എല്ലാവർക്കും നമസ്കാരം. ഞാൻ VALLIKADAN VLOGS പൗലോസാണ് സംസാരിക്കുന്നത്. ഞാൻ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ തൊട്ടടുത്തുള്ളൊരു സ്ഥലമാണ് ഇവിടെ. ഈ ചെറിയൊരു വാഴത്തോട്ടത്തിൻ്റെ അടുത്ത് റബ്ബർ തോട്ടം എല്ലാം കൂടെ കൂടിയൊരു സ്ഥലമാണ്. ENGAPUZHA ടൗണിൻ്റെ തൊട്ടടുത്തുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഞാൻ പറയാൻ കാരണം, ഇത് വയനാടിൻ്റെ ആ മല കാണുന്നില്ലേ, നിങ്ങളൊരു മല കാണുന്നില്ലേ, അതൊരു വയനാടിൻ്റെ ബോർഡറാണ് ആ കാണുന്നത്. വയനാട് കോഴിക്കോടിൻ്റെ ബോർഡറാണ്. ചെമ്പ്രമല പോലെ, വയനാട്ടിലെ ചെമ്പ്ര പോലെ കൂർത്ത് മൂർത്ത ഒരു മല കാണുന്നില്ലേ, അത് നമ്മൾ കക്കയം ഡാമിനോട് ചേർന്ന് ഉള്ളൊരു മലയാണത്. അതിൻ്റെ ഉരക്കുഴി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട് അവിടെ. അവിടെ രാജനെയൊക്കെ ഉരുട്ടിക്കൊന്നൊരു സ്ഥലമാണെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് അറിയില്ല, കൃത്യമായിട്ടറിയില്ല, അതിന് തെളിവും കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ടുള്ള സ്ഥലങ്ങളാണ് ഇവിടെ. ENGAPUZHA എന്ന് പറയുന്ന സ്ഥലത്ത് പിന്നെ pudupady ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു സെൻ്ററെന്ന് പറയാം ENGAPUZHA. അപ്പോൾ അവിടെ നോക്കിയാൽ ഒരുപാട് വ്യൂസുണ്ട്, ചുറ്റോട് ചുറ്റും മലയാണ്, ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. എല്ലാവരും വന്ന് കാണുന്നതൊക്കെ നല്ല കാഴ്ചയായിരിക്കും. എല്ലാം കൊണ്ടും നല്ലൊരു സ്ഥലമാണ് ഈങ്ങാപ്പുഴയും പുതുപ്പാടിയൊക്കെ. നല്ലൊരു സെൻ്ററാണ്. അപ്പോൾ എല്ലാവരും വന്ന് കഴിക്കുക. ചാനൽ കണ്ട് വീഡിയോ കണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. All of thank you. Okay.